ഹലോ എവരിവൺ, നമ്മുടെ ചാലക്കുടിയിൽ ഒരു കോൺസെപ്റ്റ് റെസ്റ്റോറന്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാണ്, the Taste Cell Food Mart and Restaurant. ചാലക്കുടിയിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു വെറൈറ്റി കോൺസെപ്റ്റുമായിട്ടാണ് the Taste Cell Food Mart and Restaurant നമ്മുടെ മുമ്പിൽ എത്തുന്നത്. അതായത് ഇവര് ആഹ്, പാവപ്പെട്ടവർക്ക്, അതായത് ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്കും കൂടി ഒരു കുട്ടി സ്പേസ് നമ്മുടെ ഈ റെസ്റ്റോറന്റിൽ എപ്പോഴും ഉണ്ടാവും. അതിന് സ്പെഷ്യലൈസ് ചെയ്തിട്ട് മാസത്തിൽ ഒരു ദിവസം നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി the Taste Cell Food Mart അവരുടെ ഒരു സേവനം മാസത്തിൽ ഒരു ദിവസം ഫുള്ളി ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഇനോഗ്രേഷനും വളരെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ഇന്ന് ഇവിടെ നടന്നത്. ചാലക്കുടിക്ക് ഒരു പുത്തൻ ഉണർവ് നൽകാനായിട്ട് ഇന്ന് പുനർജീവനിലെ അപ്പനും മക്കളും ചേർന്നാണ് ഈ ഒരു ടേസ്റ്റ് സെല്ലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ Chalakudy M L A Shri Saneesh Kumar അവറുകൾ, അതുപോലെ തന്നെ ഒത്തിരി വിശിഷ്ട വ്യക്തികൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ സ്വാഗതം ചെയ്യാണ്.
നമ്മുടെ ചാലക്കുടിക്ക് ഒരു പുത്തൻ ഉണ- ഉണർവ് നൽകാനായിട്ട് ഒത്തിരി സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ചാലക്കുടിയിൽ ഇന്ന് ഒഫീഷ്യലായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടാണ്. അതിന് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ കൂടെ അതിനുള്ളത് പുനർജീവനിലെ അപ്പനും മക്കളുമാണ്. എനിക്ക് തോന്നുന്നു വേറെ ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണ്. ഏറ്റവും സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നു ചാലക്കുടിയിൽ ഇതൊരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഏറ്റവും ഏറ്റവും സമൂഹത്തിലെ അർഹതപ്പെട്ട ആളുകൾ തന്നെ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. ഇന്ന് നിങ്ങളാണ് ഞങ്ങളുടെ ഈ സൂപ്പർ സ്റ്റാർ. ഞങ്ങൾ അതുകൊണ്ട് ഒത്തിരി സന്തോഷത്തിലാണ്.
ഇങ്ങനൊരു വേദിയിലേക്ക് എന്നെ എന്നുള്ളതിലുപരി എൻ്റെ മക്കളെയും കൂടി സ്നേഹത്തോടെ ഏഹ്, ഞങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ നിങ്ങളെ ചാലക്കുടി ദേശത്ത് ഒരുക്കിയ ഈ സംരംഭത്തിൻ്റെ ഓണർമാരെ, അതുപോലെ ഈ നാടിൻ്റെ ഈ സമൂഹത്തെ, ഇതൊരു ഉദ്ഘാടന ചടങ്ങിൽ നമ്മൾ ദീപം തെളിയിക്കുമ്പോൾ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകരുക എന്നുള്ളതാണ്. ഇവിടെ ഈ ദീപം തെളിയിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഷാ- സ്ഥാപനത്തിൻ്റെ ഒരു ദീപം തെളിയിക്കലല്ല, ഈ നാടിലെ ഒരു കാരുണ്യ പ്രവൃത്തിയുടെ ദീപം തെളിയിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ സ്ഥാപനത്തെയും ഈ നാട് ഏറ്റെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ചാലക്കുടിയുടെ വികസനത്തിൻ്റെ ഭാഗമായി ഏഹ്, ഒരുപാട് സ്ഥാപനങ്ങൾ പുതിയതായിട്ട് വരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ടേസ്റ്റ് സെല്ല് ഏഹ്, പുതിയ കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു സംരംഭമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഏഹ്, തീർച്ചയായിട്ടും ഇത് ഉദ്ഘാടനം ചെയ്ത് എനിക്ക് വളരെ അടുപ്പമുള്ള മാത്യു ബ്രദറാണ്. ഏഹ്, വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹവുമായിട്ട് ഏഹ്, അടുപ്പമുള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും ഈ സ്ഥാപനത്തിന് ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം. നമ്മൾ ഈ ഒരു സംരംഭം ചാലക്കുടിയിൽ തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചതിന്റെ പിന്നില് കുറേ കൂടിയും ഒരു ആ, ഒരു ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റും അതേപോലെ തന്നെ ഒരു വലിയൊരു ഉദ്ദേശവും ഉണ്ട് സത്യത്തിൽ. അതായത് ഇതൊരു വലിയ തുടക്കത്തിന്റെ ഒരു ചെറിയ ഉദ്ഘാടനമാണ് നമ്മൾ ഇന്ന് നടത്തിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടേസ്റ്റ് സെൽ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു നാഷണൽ ബ്രാൻഡ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ബ്രാൻഡിലേക്ക് വളരാൻ നമ്മൾ ചുവട് വെക്കുന്ന ഇന്ത്യൻ ഹെറിറ്റേജ് ഫുഡിന്റെ ഔട്ട്ലെറ്റ് ശൃംഖലയാണ് ടേസ്റ്റ് സെൽ എന്ന് പറയുന്നത്. ടേസ്റ്റ് സെല്ലിലൂടെ വെറൈറ്റീസ് ആയിട്ടുള്ള സ്പൈസി ഫുഡിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പിക്കിളിനെ നമ്മൾ നമ്മളൊരു മദർ ബ്രാൻഡായിട്ട് എടുത്ത് കറി കൃഷി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഈ പിക്കിളിനകത്ത് ഒരുപാട് ആ, പ്രത്യേകതകളോടുകൂടി തന്നെ നമ്മൾ ഈ പിക്കിൾ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിനെ കൊമേഴ്ഷ്യലൈസ് ചെയ്ത് അതിനെ ആ ഒരു ക്വാളിറ്റിയും സ്റ്റാൻഡേർഡും മെയിൻറ്റെയിൻ ചെയ്തിട്ട് കറി ക്രഷിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് ഇരുപത്തിയഞ്ചോളം വെറൈറ്റീസ് ഓഫ് അച്ചാറുകളുണ്ട്. അത് ഓരോ മാസവും ആ, പുതിയ പുതിയ അച്ചാറുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിനെ maximum number of S K യൂസിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, പ്രകൃതിയിൽ ഭക്ഷ്യയോഗ്യമായ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമായ എല്ലാ ഭക്ഷ്യ വിഭവങ്ങളെയും നമ്മളൊരു സ്പൈസി ഫുഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ ഒരു പിക്കിൾ പോലത്തെ ആ ഒരു രൂപത്തിലേക്ക് പാക്ക് ചെയ്ത് ഇൻസ്റ്റന്റ് ഫുഡായിട്ട് ഡെലിവറി ചെയ്യുക അല്ലെങ്കിൽ സെർവ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ബ്രാൻഡിന്റെ മെയിൻ ആയിട്ടുള്ള കൺസെപ്റ്റ്. അത് not only in Kerala, നമ്മളിത് പ്ലാൻ ചെയ്യുന്നത് എൻറ്റയർ ഇന്ത്യയുടെ. അതുകൊണ്ടാണ് ഇന്ത്യൻ ഹെറിറ്റേജ് ഫുഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെറിറ്റേജ് ആയ അല്ലെങ്കിൽ വിന്റേജ് ആയിട്ടുള്ള ഫുഡുകളെ ഫൈൻഡ് ഔട്ട് ചെയ്ത് അതിന്റെ റെസിപ്പിനെ ഫൈൻ ട്യൂൺ ചെയ്ത് ആ റെസിപ്പിനെ മറ്റുള്ളവരിലേക്ക് ഒരു അംബ്രലയുടെ ഉള്ളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ ഹെറിറ്റേജ് ഫുഡ്സിന്റെ ഭാഗം. അതിന്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ് കറി ക്രഷ്. സെക്കൻഡ് പ്രോഡക്റ്റ് ആണ് ടേസ്റ്റ് സെല്ല്. ടേസ്റ്റ് സെല്ലിൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ ഫുഡുകളെ മിക്സ് ചെയ്ത് അതിനോടൊപ്പം ഒരു ഫില്ലിങ്ങോട് കൂടി അല്ലെങ്കിൽ അതിനോടൊപ്പം ഒരു സൈഡ് ഡിഷ് ആഡ് ചെയ്ത് ഇതിനെ ഇൻസ്റ്റന്റ് ആയിട്ട് ആളുകൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി ഉദ്ദേശം. സെക്കൻഡ്, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. നമ്മളെ റോ മെറ്റീരിയൽ പർച്ചേസും ബാക്കിയെല്ലാം തന്നെ നമ്മൾ ഡയറക്റ്റ് ഫാമേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ നമ്മളൊരു ഫാമേഴ്സ് അസോസിയേഷൻ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് വളരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാം പ്യുവർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും എക്സലന്റ് ആയിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും അതേപോലെ തന്നെ അതിന്റെ വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും കളക്ട് ചെയ്ത് അതിനെ കൃത്യമായി എല്ലാവിധ ക്വാളിറ്റി ആൻഡ് ഹൈജീൻ ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് അതിനെ നല്ല രീതിയിൽ ആളുകളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സും നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. നാച്ചുറൽ പ്രിസർവേറ്റീവ്സിനെ വെച്ച് തന്നെ ഈ ഈ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഇന്ന് ഫുഡ് ഇൻഡസ്ട്രിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം പലതരത്തിലുള്ള ചലഞ്ചസ് ഉണ്ട്. ഇന്ന് ഇന്ത്യയിൽ എസ്പെഷ്യലി കേരളത്തിൽ നമ്മുടെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു ക്വാളിറ്റി ഫുഡ് ട്രസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിലേക്കുള്ള ഒരു ചെറിയ ഇനീഷ്യേറ്റീവാണ് നമ്മുടെ ടേസ്റ്റ് സെല്ലും വിന്റേജ് കറി ക്രഷും ഇന്ത്യൻ ഹെറിറ്റേജ് ഫുഡ്സിന്റെ ബാനറിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ഉദ്ഘാടനം തികച്ചും വ്യത്യസ്തമായി നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ മനോഹരമായൊരു ഉദ്ഘാടനം. ഞങ്ങൾ ഞാനും എം എൽ എയും തൊട്ടടുത്തിരിക്കുമ്പോൾ സംസാരിച്ചിരുന്നത് അതാണ്. കാരണം ഇത്തരത്തിലായിരിക്കണം നമ്മുടെ നാട്ടിലെ ഉദ്ഘാടനങ്ങളെന്ന്. മാത്യു ബ്രദറും അതോടൊപ്പം തന്നെ ഉയർവനിയിലെ മക്കളും കൂടി ചേർന്നുകൊണ്ടൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. മാത്രവുമല്ല, എന്നോട് ഞാൻ മനസ്സിലാക്കുന്നത് മാസത്തിലൊരു ദിവസം ഇവിടെ ഇത്തരം ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല ഭക്ഷണം ഫ്രീ ആയി കൊടുക്കുക എന്ന ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കുന്ന ഈ ടേസ്റ്ററിൽ തീർച്ചയായിട്ടും മാത്യു പറഞ്ഞതുപോലെ, ബ്രദർ മാത്യു പറഞ്ഞതുപോലെ ഉയരങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എല്ലാവരും പറഞ്ഞ പോലെ വ്യത്യസ്ത രീതിയിലുള്ള ഉദ്ഘാടനമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ വ്യത്യസ്തമായുള്ള ഒരു പെരുമാറ്റവും അതേപോലുള്ള നല്ല ഭക്ഷണവും ഇവിടെ നൽകിയാൽ മാത്രമാണ് ഈ പ്രദേശത്തേക്ക് ജനങ്ങൾ ഓടിയെത്തുള്ളൂ. വരുന്ന വ്യക്തികളോട്, വരുന്ന കസ്റ്റമേഴ്സിനോട് സ്നേഹപൂർവ്വം പെരുമാറുക, നല്ല ഭക്ഷണം കൊടുക്കുക. ആ വഴി കൂടെ മാത്രമേ നമുക്ക് ഈ ഹോട്ടൽ നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണശാല ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഇവിടെ ഉം, ഇതിൻ്റെ ഉടമസ്ഥർക്കും തൊഴിലാളികൾക്കും എല്ലാവിധ ഐശ്വര്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മൾ ചാലക്കുടിയിൽ നിന്ന് ഒരു പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. മുപ്ലിയത്ത് ഒരു സംരംഭമുണ്ട്, വരന്തരപ്പള്ളി പഞ്ചായത്ത് മുപ്ലിയത്ത്. അതിൽ നിന്ന് ഇപ്പൊ ചാലക്കുടിയിലെ അടുത്ത സംരംഭം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
Kavungal hyper market. Grocery, crockery, bakery, gift items, നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ചാലക്കുടിയുടെ ഹൃദയഭാഗത്ത് അതിവിപുലമായ കളക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ്. കൂടാതെ നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ വൈവിധ്യമാർന്ന സെലക്ഷനുമായി കാവുങ്കൽ സിൽക്സ് ആൻഡ് സാരീസ്. ഇനി കുടുംബസമേതം ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടാനുസരണം സ്വന്തമാക്കാൻ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.